Hello dear students, greetings from Edumi. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയുടെ registration നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സെഷനിലേക്കുള്ള ഏകദേശം ആളുകളൊക്കെ അഡ്മിഷൻ എടുത്തു. ഇപ്പോൾ യൂണിവേഴ്സിറ്റി വീണ്ടും ഇരുപത്തഞ്ചാം തീയതി വരെ, ഒക്ടോബർ ഇരുപത്തഞ്ച് വരെ registration നീട്ടിയിട്ടുണ്ട്. കുറെ ആളുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ ആളുകളൊക്കെ പലപ്പോഴും നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ച് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, എന്താണ് egrants എന്നുള്ളത്. egrants scholarship കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ registration നടക്കുന്ന സമയത്തും registration കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ഫീസിൽ കിട്ടുന്ന ഒരു ഇളവ് കാര്യങ്ങൾ ഒക്കെ ഇ ഗ്രാന്റ്സിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പല കോഴ്സുകളിലും പല കാര്യങ്ങളിലും egrants registration ഉണ്ടെങ്കിൽ നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സ്കോളർഷിപ്പുകൾ നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് egrants അനുവദിക്കുന്നുണ്ട്. scholarship യൂണിവേഴ്സിറ്റി ത്രൂ തന്നെ ഗവൺമെന്റ് നമുക്ക് അനുവദിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ ആളുകൾക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും, എല്ലാ ആളുകളും ഈ ഒരു ഇ ഗ്രാന്റ്സിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ, അതുപോലെ എല്ലാവർക്കും ഈ ഒരു ഫീസിൽ ഇളവ് ലഭിക്കുമോ, ആരൊക്കെയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്, ഇനി ഇ ഗ്രാന്റ്സിൽ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ അഡ്മിഷനെ ബാധിക്കുമോ തുടങ്ങിയിട്ടുള്ള ഡൗട്ട്സ് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നമുക്കൊന്നൊന്ന് ക്ലിയർ ചെയ്യാം. ആരാണ് അപേക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് വെച്ചിട്ടാണ് അപേക്ഷിക്കേണ്ടത്, അപേക്ഷിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണ്, നമ്മൾ ഇ ഗ്രാന്റ്സിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ നമ്മുടെ സ്റ്റുഡന്റ് പോർട്ടലുമായിട്ട് നമ്മുടെ ഡോക്യുമെന്റ്സ് എങ്ങനെയാണ് ക്ലബ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ ഏതായാലും ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിൽ S C S T O E C വിഭാഗങ്ങൾക്കാണ് main ആയിട്ടും ഈ ഒരു egrants പ്രധാനമായിട്ടും അനുവദിച്ച് കിട്ടുന്നത്. ഒ ബി സിയും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന സർക്യൂലറിൽ കാണാം, അത് ഒരു പ്രത്യേക ഇൻകം ലെവലിന് താഴെയുള്ളവർക്കാണ് എന്നാണ് നിലവിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഏതായാലും S C S T O E C വിഭാഗങ്ങളിലുള്ള സ്റ്റുഡൻസിനൊക്കെ ഈ ഒരു egrants അപേക്ഷിക്കാം, ഫീസിൽ ഇളവ് നേടിയെടുക്കാം എന്നുള്ളതാണ്. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, S C S T O E C വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ രജിസ്റ്റർ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഫീസ് സാധാരണ സ്റ്റുഡൻസിന് വരുന്ന ഫീസ് വന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് സെമ്മിന് പേ ചെയ്യേണ്ടത് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയുടെ അടുത്താണ്. പക്ഷെ നിങ്ങൾക്ക് അത്രയൊന്നും വന്നിട്ടുണ്ടാവില്ല. ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് ലെവലിൽ ഫീസ് വന്നിട്ടുണ്ടാവുള്ളൂ. ഇനി പി ജിക്ക് അപേക്ഷിച്ചവരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ ഒരു ഫീസ് ഇളവ് നമുക്ക് ലഭിക്കുന്നത് നമ്മൾ ഈ ഇ ഗ്രാന്റ്സിന്റെ ആനുകൂല്യം നേടിയെടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, യൂണിവേഴ്സിറ്റി ഓൾറെഡി പറഞ്ഞ സമയം ഉണ്ടാവും, അറിയിക്കുന്ന സമയം കാര്യങ്ങളുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ഇ ഗ്രാന്റ്സിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് അത് നമ്മുടെ സ്റ്റുഡന്റ് പോർട്ടലിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ എന്താക്കേണ്ടതുണ്ട്, ക്ലബ്ബ് ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഓൾറെഡി ബാക്കി ഉള്ള ഫീസുകൾ കൂടി നമ്മൾ യൂണിവേഴ്സിറ്റി പറയുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിക്ക് അടച്ചു കൊടുക്കേണ്ടി വരും. നേരെ മറിച്ച് S C S T O E C വിഭാഗത്തിലുള്ള ആളുകൾ egrants രജിസ്റ്റർ ചെയ്ത് അത് യൂണിവേഴ്സിറ്റിയുടെ ഡോക്യുമെന്റ്സ് ആയിട്ട് നമ്മൾ ക്ലബ്ബ് ചെയ്ത് ഓക്കെ ആക്കിയാൽ സെക്കൻഡ് സെം മുതൽ വളരെ കുറഞ്ഞ ഫീസ് അല്ലെങ്കിൽ തീരെ ഫീസ് അടക്കേണ്ടാത്ത രൂപത്തിൽ തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ S C S T O E C വിഭാഗത്തിലും അത് തന്നെ ഒ ബി സിയിൽ ഇതിന് ആനുകൂല്യം നേടിയെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് ഫീസിൽ ഇളവ് കിട്ടിയിട്ടുണ്ടാകും. പെട്ടെന്ന് തന്നെ egrants രജിസ്റ്റർ ചെയ്യണം. ഇ ഗ്രാന്റ്സിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ള നമുക്ക് വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ ഉള്ളൊരു ഡൗട്ട് എന്തായിരിക്കും എന്ന് വെച്ചാൽ, നമ്മൾ ഇ ഗ്രാന്റ്സിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യമുള്ളത് എന്നുള്ളത് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം, സ്ക്രീനിൽ കാണാം, നമ്മുടെ ഒരു ഫോട്ടോ, അതുപോലെ Aadhaar card, S S L C book, plus two, P ജിക്ക് ജോയിൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ caste certificate, income certificate, O E C അല്ലെങ്കിൽ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്, അതുപോലെ ബാങ്ക് പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജ്. ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോകാൻ. ഇത്രയും കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇനി എവിടെയാണ്, എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഇ ഗ്രാന്റ്സിന്റെ പോർട്ടൽ ഉണ്ട്. E grants dot Kerala dot G O V dot in എന്നുള്ള പോർട്ടലിൽ പോയിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പൊ ഈ registration എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ വേറെ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഒരു ഡൗട്ടും ഇല്ലാതെ, കൺഫ്യൂഷൻ ഇല്ലാതെ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇ ഗ്രാന്റ്സിന്റെ registration ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ വൺസ് നമ്മൾ ഇ ഗ്രാന്റ്സിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു registration നമ്മുടെ യൂണിവേഴ്സിറ്റി പോർട്ടലുമായിട്ട് നമുക്ക് എങ്ങനെ ക്ലബ്ബ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഇവിടേക്ക് നമ്മൾ കൊണ്ടുവരിക, നമ്മൾ ചെയ്തു എന്നുള്ളത് യൂണിവേഴ്സിറ്റി എങ്ങനെ അറിയിക്കാം എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾക്കൊക്കെ അറിയാം, സ്റ്റുഡന്റ് പോർട്ടലിൽ പോയിട്ട് ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ്. ഗൂഗിൾ ക്രോമെ തുറന്ന് നമുക്കറിയാം, അതിൽ പോയിട്ട് S G O U student login എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കാൻഡിഡേറ്റ് സ്റ്റുഡന്റ് ലോഗിൻ ആണ് വരിക. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് സ്റ്റുഡന്റ് ലോഗിൻ പോർട്ടലിൽ നമ്മൾ കയറുന്നു. സ്റ്റുഡന്റ് ലോഗിൻ പോർട്ടലിൽ കയറിയിട്ട് നമ്മുടെ ഇമെയിൽ I D, register ചെയ്തിട്ടുള്ള ഇമെയിൽ I D, നമ്മുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നമ്മുടെ പോർട്ടൽ ഓപ്പൺ ആയി വരും. പോർട്ടലിന്റെ ഇന്റർഫേസ് നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ ഇതിൽ വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഡൗട്ട്സ് സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ കാണാം, if you are a P W D candidates please update your P W D status എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇതെന്താണ് എങ്ങനെയാന്നുള്ള ഒരു വീഡിയോ നമുക്ക് വേറെ തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റുഡന്റ് പോർട്ടലിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഡാഷ്ബോർഡിന്റെ ഈ ടാബുകൾ കാര്യങ്ങൾ പ്രൊഫൈലൊക്കെ ഉള്ള സ്ഥലത്ത് താഴേക്ക് വന്നാൽ നമുക്ക് my enrolled programmes എന്ന് കാണാം. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ കുറച്ചുകൂടെ ഓപ്ഷൻസ് താഴേക്ക് വരും. ആ താഴേക്ക് വരുന്ന ഓപ്ഷനിൽ പോയിട്ട് egrants എന്നതിൽ നമ്മൾ നമ്മൾ egrants എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇ ഗ്രാന്റ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അടുത്തൊരു ഇന്റർഫേസിലേക്ക് പോകും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും അപ്ഗ്രേഡ് egrants ഡീറ്റെയിൽസ് കാണുന്നുണ്ടല്ലോ അല്ലെ? Upgrade upgrade e grants details എന്ന് കാണാം. ഇവിടെ പോയിട്ട് ജസ്റ്റ് നമ്മൾ ഇ ഗ്രാന്റ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്കൊരു റെഫറൻസ് നമ്പർ അവിടുന്ന് കിട്ടും, egrants റെഫറൻസ് നമ്പർ. അത് ജസ്റ്റ് ഇവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്കറിയാമെങ്കിൽ ജസ്റ്റ് അവിടുന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എത്രയാണെന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ രജിസ്റ്റർ ചെയ്ത ഡേറ്റ് ഇതുപോലെ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണോ അതൊന്ന് സെലക്ട് ചെയ്തിട്ട് ഓക്കെ അടിക്കുക. എന്നിട്ട് update കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കലി അത് update ആവും. പിന്നെ യൂണിവേഴ്സിറ്റി അതൊരു റിവ്യൂ നടത്തിയിട്ട് അത് നമുക്ക് ഓക്കെ ആക്കി തരികയും ചെയ്യും. ഇത്രയാണ് നമ്മൾ ഇ ഗ്രാന്റ്സിൽ രജിസ്റ്റർ ചെയ്യും, അത് യൂണിവേഴ്സിറ്റിയുടെ പോർട്ടലിലേക്ക് update ചെയ്യുകയും ചെയ്യേണ്ടതിന്റെ ഒരു ഡീറ്റെയിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഈ ഒരു എസ് സി എസ് ടി അതുപോലെ ഒ ഇ സി അതുപോലെ ഒ ബി സിയിൽ നിന്ന് ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ, ഇതിന് ആനുകൂല്യം നേടിയെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളൊക്കെ ഇ ഗ്രാന്റ്സിൽ എന്തായാലും നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് വളരെ പെട്ടെന്ന് നിങ്ങളുടെ സ്റ്റുഡന്റ് ലോഗിനിൽ പോയിട്ട് അവിടെ അത് update ചെയ്യുകയും ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ ലഭിച്ച ആ ഒരു ഫീസിലെ ഇളവ് നിങ്ങൾക്ക് നഷ്ടപ്പെടും, ബാക്കി ഫീസ് കൂടെ നിങ്ങൾ അടക്കേണ്ടി വരും. ഇനി അങ്ങോട്ടുള്ള എല്ലാ സെമസ്റ്ററുകളിലും നിങ്ങൾക്ക് ഫീസ് മുഴുവനായിട്ട് അടക്കേണ്ടി വരും. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി egrants അതുപോലെ തന്നെ ഈ ഒരു അപ്ഡേഷൻ, ഈ അപ്ഡേറ്റിംഗ് റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എജുമിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. ഇ ഗ്രാന്റ്സിൽ എങ്ങനെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം, അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ നമുക്ക് വേറെ തന്നെ ചെയ്യാം. അതുപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകളുടെയും പി ജി കോഴ്സുകളുടെയൊക്കെ ക്ലാസ്സസ് ഓൺലൈനായിട്ട് എജുമിയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ആ ക്ലാസ്സിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇനിയും രജിസ്റ്റർ ചെയ്തിട്ട് ക്ലാസ്സുകൾ ലഭിക്കാതെ ബുദ്ധി ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾക്ക് താഴെ കൊടുത്തുള്ള നമ്പറിൽ ബന്ധപ്പെടാം.